എബിവിപി സംസ്ഥാന സമ്മേളനം kottayam ത്ത് നടന്നു. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മാമൻ മാപ്പിള ഹാളിന് മുന്നിൽ നിന്നും ആരംഭിച്ച വിദ്യാർത്ഥി റാലിയിൽ നൂറുകണക്കിന് സമ്മേളന പ്രതിനിധികൾ പങ്കാളികളായി. ദേശീയ സഹസംഘടനാ സെക്രട്ടറി എസ് ബാലകൃഷ്ണ, ദേശീയ ഉപാധ്യക്ഷൻ ഡോക്ടർ എം നാഗലിംഗം, സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ വൈശാഖ് സദാശിവൻ, സംസ്ഥാന സെക്രട്ടറി യദുകൃഷ്ണൻ, സംസ്ഥാന സംഘടനാ സെക്രട്ടറി എൻ.സി.ടി. ശ്രീഹരി തുടങ്ങിയവർ നേതൃത്വം നൽകി. kottayam നഗരം ചുറ്റി നാഗമ്പടത്ത് അവസാനിച്ച റാലിക്ക് ശേഷം റിട്രീറ്റ് സെന്ററിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി യദുകൃഷ്ണൻ, ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ആർ ഇന്ദുചൂഡൻ, ദേശീയ നിർവാഹക സമിതി അംഗം കല്യാണി ചന്ദ്രൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ അശ്വതി, തൃശൂർ ജില്ലാ സെക്രട്ടറി യദുകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ജി കിരൺ ദേവ് എന്നിവർ പ്രസംഗിച്ചു. തൊഴിലില്ലായ്മയും ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ തകർച്ചയും യുവാക്കളിലും വിദ്യാർത്ഥികളിലും വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന സമയത്തും സ്വർണ്ണക്കൊള്ളയും രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പുമടക്കം പൊതുസമൂഹത്തിൽ എൽഡിഎഫ് സർക്കാരും വിവസ്ത്രരായി നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്ന് സംസ്ഥാന സെക്രട്ടറി യദുകൃഷ്ണൻ ആരോപിച്ചു.
എന്താണ് കേരളത്തിൽ നിലവിൽ നടക്കുന്നതെന്ന്, വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്നതെന്ന് നമ്മൾ ദിനംപ്രതി വീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല കുത്തഴിഞ്ഞു കിടക്കുകയാണ്. കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പലായനം ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ സർവകലാശാലകളിൽ ഭൂരിഭാഗം സർവകലാശാലകളിലും സീറ്റുകൾ ഒഴിഞ്ഞ് കിടക്കുന്ന സാഹചര്യമുണ്ട്. കേരളത്തിലെ സർവകലാശാലകളിലെ കോഴ്സുകൾ പുതിയ തരത്തിലുള്ള എഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ തരത്തിലുള്ള ഒരു കോഴ്സുകളും കേരളത്തിലെ ഒരു സർവകലാശാലകളിലും നടത്തുന്നില്ല. കാലപ്പഴക്കം ചെന്ന, 20 വർഷത്തോളം കാലപ്പഴക്കം ചെന്ന കോഴ്സുകളാണ് ഇന്നും കേരളത്തിലെ സർവകലാശാലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള സമരങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ എബിവിപിയുടെ നേതൃത്വത്തിലുണ്ടാവും.
പിഎം ശ്രീയുടെ നടത്തിപ്പ് നീട്ടിക്കൊണ്ടു പോകുവാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് എബിവിപി നേതൃത്വം നൽകുമെന്നും യദുകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. News bureau, Kottayam.